K P C C അധ്യക്ഷൻ കെ സുധാകരന്റെ കണ്ണൂരിലെ വസതിയിൽ സിന്ദൂരത്തിൽ പൊതിഞ്ഞ ചില രൂപങ്ങൾ, അതിനുള്ളിൽ വരച്ചതും എഴുതിയതുമായ തകിടുകൾ, ചെറിയ രൂപങ്ങളെല്ലാം കവറുകളിൽ പൊതിഞ്ഞു കിട്ടി എന്ന് പറഞ്ഞത് സത്യമാണോ? ഈ ചോദ്യത്തിന് നോ കമന്റ്സ് എന്ന് കലിതുള്ളി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി. കൂടാതെ സുധാകരൻ എം പിയുടെ വീട്ടുപറമ്പിൽ നിന്ന് കൂടോത്ര അവശിഷ്ടങ്ങൾ കണ്ടെടുക്കുന്ന വീഡിയോയുടെ ഉറവിടം മാധ്യമങ്ങൾ വെളിപ്പെടുത്തിയാൽ മാത്രം പ്രതികരിക്കാമെന്നും ഇല്ലെങ്കിൽ മാധ്യമങ്ങൾ കമ എന്നൊരക്ഷരം മിണ്ടരുത് എന്ന് പറയുകയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. ഉറവിടം വെളിപ്പെടുത്തിയാൽ താൻ എല്ലാം വിശദീകരിക്കാമെന്ന നിലപാടാണ് ഉണ്ണിത്താന്റേത്. ആരാണ് വീഡിയോ തന്നതെന്ന് പറഞ്ഞാൽ സകല കാര്യങ്ങളും വിശദീകരിക്കാം. നിങ്ങൾ ഈ സാധനം എവിടെ നിന്ന് കിട്ടിയെന്ന് പറയൂ, അല്ലെങ്കിൽ കമ എന്ന് മിണ്ടരുത് എന്നായിരുന്നു ഉണ്ണിത്താന്റെ പ്രതികരണം. പറഞ്ഞ കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ഒരിക്കലും പിൻവലിച്ചിട്ടില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുകയാണ്. അതേസമയം കെ പി സി സി അധ്യക്ഷൻ സുധാകരന്റെ വീട്ടിൽ നിന്ന് കൂടോത്ര അവശിഷ്ടങ്ങൾ പുറത്തെടുക്കുന്ന ഒന്നര വർഷം മുൻപുള്ള വീഡിയോ ഇക്കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇത്രയും ചെയ്തിട്ടും താൻ ബാക്കിയുണ്ടല്ലോ എന്ന് സുധാകരൻ ഉണ്ണിത്താനോട് പറയുന്ന വീഡിയോയിൽ ഇത്രയും ചെയ്തിട്ടും താൻ ബാക്കിയുണ്ടല്ലോ എന്ന് സുധാകരൻ ഉണ്ണിത്താനോട് പറയുന്നതും ഈ വീഡിയോയിൽ കേൾക്കാം. തനിക്ക് കൂടോത്രത്തിൽ വിശ്വാസമുണ്ടെന്നും സൂക്ഷിക്കണമെന്നും ഉണ്ണിത്താൻ നിർദ്ദേശവും നൽകുന്നുണ്ട്. അതേസമയം ഈ വീഡിയോയെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഇതിന്റെ ഉറവിടം കണ്ടെത്തി വന്നു കഴിഞ്ഞാൽ പ്രതികരിക്കാമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. അതേസമയം ഒന്നര വർഷം മുമ്പ് സുധാകരന്റെയും അതേസമയം ഒന്നര വർഷം മുൻപ് സുധാകരന്റെയും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെയും പൂജാരിയുടെയും സാന്നിധ്യത്തിൽ മന്ത്രവാദ വസ്തുക്കൾ പുറത്തെടുക്കുന്ന ദൃശ്യങ്ങളാണ് ഇക്കഴിഞ്ഞ നാളിൽ പുറത്തു വന്നത്. ഇക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് സുധാകരൻ തന്നെ ദൃശ്യങ്ങൾ പഴയതാണെന്ന് പ്രതികരിക്കുകയും ചെയ്തു. അതേസമയം സിന്ദൂരത്തിൽ പൊതിഞ്ഞ ചില രൂപങ്ങൾ, അതിനുള്ളിൽ വരച്ചതും എഴുതിയതുമായ തകിടുകൾ, ചെറിയ രൂപങ്ങൾ കവറിൽ പൊതിഞ്ഞ ഇവയൊക്കെ സുധാകരന്റെ കണ്ണൂരിലെ വീട്ടിന്റെ പല ഭാഗങ്ങളിൽ നിന്നാണ് കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. സുധാകരന്റെയും രാജ്മോഹൻ ഉണ്ണിത്താന്റെയും സാന്നിധ്യത്തിലാണ് ഒന്നര വർഷം മുമ്പ് ഇതെല്ലാം പുറത്തെടുത്തത്. ഇക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് തന്നെ തളർത്താനാവില്ല എന്നാണ് സുധാകരൻ പറഞ്ഞത്. മാത്രമല്ല, സുധാകരൻ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് ഒരു ലക്ഷം വോട്ടിനാണെന്നും ചുരുക്കത്തിൽ ഇത് ചെയ്തവരുടെ ലക്ഷ്യം ഫലം കണ്ടില്ലെന്നും ശാസ്ത്രം മിന്നൽ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഇതിനായി ചിലവഴിച്ചവരുടെ പണം പോയത് മാത്രം മിച്ചമെന്നും പറയുന്നു. കെ പി സി സി അധ്യക്ഷനായിരിക്കെ വി എം സുധീരന്റെ വീട്ടിലും സമാനമായ രീതിയിൽ മന്ത്രവാദ വസ്തുക്കൾ കണ്ടെത്തിയിരുന്നു. കെ പി സി സി ഓഫീസിലും ഇതുപോലെ ചിലത് സ്ഥാപിച്ചിട്ടുണ്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ എന്ന വിവരം സുധാകരൻ തള്ളിക്കളഞ്ഞില്ല. അധ്യക്ഷൻ സംശയം പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിൽ കെ പി സി സി ഓഫീസിൽ കൂടോത്ര വസ്തുക്കൾക്കായി സമഗ്ര പരിശോധന തന്നെ നടത്തുമെന്നാണ് വിവരങ്ങൾ. News desk Karma News.